ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന്മേലുള്ള പ്രതികരണത്തിന് മാധ്യമങ്ങൾക്ക് മുന്നിലെത്താൻ താരസംഘടനയായ അമ്മയ്ക്ക് മടി. വാർത്താസമ്മേളനം നടത്തുന്നതിനോട് സംഘടനയിൽ കടുത്ത വിയോജിപ്പുണ്ടെന്നാണ് വിവരം. നിലപാട് വ്യക്തമാക്കണമെന്നൊരു വിഭാഗം ആവശ്യപ്പെടുന്നുമുണ്ട്. അശ്വിൻ പാലാഴി ചേരുന്നുണ്ട് കൊച്ചിയിൽ നിന്ന്. അശ്വിൻ, ഇവിടെ ആദ്യം നമ്മൾ അമ്മയോട് വിവരം ചോദിക്കുമ്പോൾ സിദ്ദിഖ് പറയുന്ന അവർക്കെന്തോ അത് പഠിക്കണം, പഠിച്ചിട്ട് പറയാമെന്നുള്ളതാണ്, പേരുകൾ പുറത്തു വരട്ടെ എന്നൊക്കെ പറയുന്നുണ്ട്. അതിനുശേഷം അമ്മയുടെ എന്തോ വലിയ ഷോയുടെ തിരക്കിലായിരുന്നു അവർ. ആ ഷോ എന്തായാലും കഴിയുന്നു. അതിനുശേഷവും ഇത്രയും അതിഗുരുതരമായ വെളിപ്പെടുത്തലുള്ള അവരുടെ സഹപ്രവർത്തകർ നേരിട്ട കണ്ണീരിന്റെ റിപ്പോർട്ട് കേരളം മുഴുവൻ ചർച്ച ചെയ്യുമ്പോഴും കമാന്ന് മിണ്ടണ്ട എന്നാണോ അമ്മയുടെ തീരുമാനം? അശ്വിൻ.
ഹാഷ്മി, തീർച്ചയായും ഈ റിപ്പോർട്ട് പുറത്തു വന്ന അന്ന് ദിവസം ഉച്ചയ്ക്ക് ശേഷം അമ്മയുടെ ജനറൽ സെക്രട്ടറി ടി സിദ്ദിഖിന്റെ മുമ്പിൽ നമ്മൾ മൈക്ക് നീട്ടിയിരുന്നു. അപ്പോൾ അദ്ദേഹം പറഞ്ഞത് റിപ്പോർട്ടിനെ കുറിച്ച് പഠിച്ച ശേഷം വിശദമായ പ്രതികരണം അത് രണ്ട് ദിവസത്തിനുള്ളിൽ ഉണ്ടാകും എന്നുള്ളതായിരുന്നു. എന്നാൽ റിപ്പോർട്ട് വന്ന് ഇത്രയും ദിവസം പിന്നിടുന്നു. അമ്മയ്ക്കുള്ളിൽ വലിയ തർക്കങ്ങൾ ഈ റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട നിലപാട് പ്രസ്താവിക്കുന്നു, നിലപാട് പരസ്യപ്പെടുത്തുന്നതിൽ ഉണ്ടാകുന്നു. വാട്സപ്പ് ഗ്രൂപ്പിലടക്കം വലിയ തർക്കങ്ങളാണ് ഈ എക്സിക്യൂട്ടീവ് യോഗം ചേരുന്നതുമായി ബന്ധപ്പെട്ടടക്കമുണ്ടായത് എന്നുള്ള വിവരങ്ങളാണ് നമുക്ക് ലഭിക്കുന്നത്. എന്തായാലും ഇന്നലെ വൈകുന്നേരവും ഇതേ സമാനമായ ചർച്ചയുണ്ടായിരുന്നു. ഇന്ന് എക്സിക്യൂട്ടീവ് ചേർന്ന ആ വിവരം മാധ്യമങ്ങൾക്ക് മുന്നിൽ പരസ്യപ്പെടുത്താനുള്ള ഒരു തീരുമാനത്തിലേക്ക് എത്തിയതുമാണ്. പക്ഷേ ആ തീരുമാനത്തിനെതിരെയാണ് വലിയ പ്രതിഷേധം അമ്മയ്ക്കുള്ളിൽ ഉണ്ടാകുന്നത്. അഞ്ഞൂറ്റി ആറ് അംഗങ്ങളുള്ള സംഘടനയാണ്, പതിനേഴ് അംഗ എക്സിക്യൂട്ടീവ് കമ്മിറ്റിയുള്ള സംഘടനയാണ്. എന്തായാലും ഇത്തരത്തിൽ ഒരു നിലപാട് പഠിച്ച് അതിനെക്കുറിച്ചൊരു, ക്ഷമിക്കണം, ഈ റിപ്പോർട്ട് പഠിച്ച് അതിനെക്കുറിച്ചൊരു നിലപാട് പ്രഖ്യാപിക്കുമ്പോൾ അത് അതിൽ ഇതുവരെ വന്നിട്ടുള്ള ചില ആരോപണങ്ങളുണ്ട്. പവർ ഗ്രൂപ്പ് അടക്കമുള്ള ആരോപണങ്ങളൊപ്പം ഇന്നലെ നടിമാർ ചില നടിമാർ മുന്നോട്ട് വെച്ച ആരോപണങ്ങൾ, ഇതിലെല്ലാം അമ്മ മറുപടി പറയേണ്ടി വരുന്നത് അപകടകരമാകും എന്നുള്ള ഒരു ഒരു വിലയിരുത്തൽ പല താരങ്ങളും പല ആളുകളും ഇന്നലെ തന്നെ അമ്മയുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ പങ്കുവച്ചു. അതുമായി ബന്ധപ്പെട്ട് വലിയ തർക്കങ്ങൾ തുടരുകയും ചെയ്യുകയാണ്. എന്തായാലും എക്സിക്യൂട്ടീവ് യോഗം ഇന്ന് ചേർന്നേക്കും എന്നുള്ളൊരു ഒരു തീരുമാനത്തിലേക്ക് ഇന്നലെ എത്തിയിരുന്നു. എന്നാൽ അത് ഇന്ന് ചേരേണ്ട എന്നുള്ളതിലേക്കാണ് ഇപ്പോൾ അമ്മ താരസംഘടന എത്തിയിരിക്കുന്നത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വിവരം. ഒപ്പം വരും ദിവസങ്ങളിൽ ഒന്നും മാധ്യമങ്ങളെ കാണേണ്ട, മാധ്യമങ്ങൾക്ക് മുന്നിൽ ഇതുമായി ബന്ധപ്പെട്ട ഒരു പ്രതികരണവും നേരിട്ടൊരു താരവും നടത്തേണ്ട എന്നുള്ളൊരു അപ്രഖ്യാപിത വിലക്ക് കൂടി മറ്റ് താരങ്ങൾക്ക് അമ്മ നൽകി എന്നുള്ള ഒരു വാർത്ത കൂടി വരുന്നുണ്ട്. എന്തായാലും ഒരു പത്രക്കുറിപ്പിൽ
അശ്വിൻ, ജസ്റ്റിസ് ഹേമ അവരുടെ കണ്ടെത്തൽ എന്നുള്ള നിലയ്ക്കൊരു പതിനേഴംഗ പോയിന്റുകൾ അക്കമിട്ടക്ക അക്ക അക്കമിട്ട് പറയുന്നുണ്ട്. അതിൽ ഈ ലൈംഗിക വേട്ടയുടെ കഥ കാര്യങ്ങൾ മാത്രമല്ല, ഈ ടോയ്ലറ്റ് ഇല്ലാത്ത പ്രശ്നമടക്കം, വസ്ത്രം മാറാൻ മുറിയില്ലാത്ത പ്രശ്നമടക്കം, ആ മേഖലയിൽ നമ്മൾ കോടികൾ മറിയുന്ന മലയാള സിനിമയുടെ മേഖലയിൽ സ്ത്രീകൾ നേരിടുന്ന ഏറ്റവും ഗുരുതരമായ പ്രശ്നങ്ങളെക്കുറിച്ച് പറയുമ്പോൾ ഞങ്ങൾ അവർ ഞങ്ങൾ ജസ്റ്റിസ് ഹേമ ഒരു റിട്ടയർഡ് ജസ്റ്റിസാണ്, അവരെ സർക്കാർ നിയോഗിച്ചതാണ്, അവരന്വേഷിച്ച് കണ്ടെത്തിയതാണ്. ആ കണ്ടെത്തലിൽ ഇരകൾ ആരാണോ അവർക്കൊപ്പം ഞങ്ങളുണ്ട് എന്നൊരു വാക്കെങ്കിലും പറയില്ലേ അമ്മ, വെറുതെ ആണെങ്കിലും? അശ്വിൻ.
ആ, തീർച്ചയായും ആ, ഹാഷ്മി, അങ്ങനെ ഒരു ആ, മറുപടി, അങ്ങനെ ഒരു ആ, നിലപാട് പ്രഖ്യാപിക്കേണ്ടത് അമ്മയുടെ ഉത്തരവാദിത്വവും കടമയും കൂടിയാണ്. അതിലേക്ക് അമ്മ കടക്കുമോ എന്നുള്ളതാണ് ഇനി നിർണായകമായി അറിയേണ്ടത്. ഏറ്റവും പ്രധാനപ്പെട്ടത് ഈ ആ, നേതൃത്വത്തിന് ഇത് പറയേണ്ടി വരുന്നത്, അല്ലെങ്കിൽ ഇത്തരത്തിലൊരു വിലക്ക് ഏർപ്പെടുത്തേണ്ടി വരുന്നത് താരസംഘടനയ്ക്കുള്ളിൽ ഉണ്ടാകുന്ന വലിയ പ്രതിഷേധത്തെ തുടർന്നാണ്. നമ്മൾ വിചാരിക്കുന്ന പോലെ വാക്കുകളിൽ മാത്രം ഒതുങ്ങുന്ന പ്രതിഷേധമല്ല. പല താരങ്ങളും നേതൃത്വത്തിലെ പലരെയും വിളിച്ച് ഇത് വാർത്താ സമ്മേളനം നടത്തിയാൽ അതിന് വലിയ വില കൊടുക്കേണ്ടി വരുമെന്ന് മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. അതൊക്കെ കൊണ്ടാണ് എന്തായാലും തൽക്കാലം വാർത്താ സമ്മേളനം വേണ്ട, പരസ്യമായി ആരും ഒന്നും പ്രതികരിക്കേണ്ട എന്നുള്ളൊരു നിലപാട് അമ്മ ആ, ആ, പരസ്യമായി അല്ല എങ്കിൽ കൂടി എടുക്കുന്നത്. എന്തായാലും ആ, എക്സിക്യൂട്ടീവ് കമ്മിറ്റി ചേരുന്നതിൽ പോലും ഒരു
ശരി ശരി അമ്മ എ എം എം എ എന്നാണ് പറയേണ്ടത്. അമ്മ എന്ന വാക്കിനോട് നീതി പുലർത്തുന്നില്ല അവരുടെ നിലപാടുകൾ. എന്തായാലും ദാ ഇവിടെ ഹേമ കമ്മിറ്റി പറയുന്ന ആ പതിനേഴ് പോയിന്റ് ആദ്യ പോയിന്റ് ഇങ്ങനെയാണ്: Sexual demands made to women for the very entry into cinema and her getting chances to work in cinema. ഒന്ന്. രണ്ട്, sexual harassment, abuse, assault against women at work place, transportation, places of accommodation, etcetera. മൂന്ന്, torture of women if they express their resentment and unwillingness to sexual demands. നാല്, violation of human rights of women in cinema by not providing basic uh, basic facilities like toilets and changing room uh, on the set of the cinema. എന്ന് പറഞ്ഞാൽ അടിമുടി ഒരു സി- ഒരു ആ, ഒരു നടി സിനിമയിലേക്ക് വന്നാൽ തുടക്കത്തിൽ തന്നെ ഈ സെക്ഷൽ ഫേവർ ആവശ്യപ്പെടുന്നു എന്നതടക്കമുള്ള ഗുരുതര കണ്ടെത്തൽ വന്നിട്ടും അമ്മയ്ക്കതിലൊന്നും മിണ്ടാനില്ലെങ്കിൽ നമുക്കും അക്കാര്യത്തിലൊന്നും പറയാനില്ല. അവരാലോചിക്കട്ടെ. അത്തരത്തിൽ ആ, അവരുടെ അവരുടെ സഹപ്രവർത്തകരായ അവരുടെ ആ, സ്ത്രീകളായുള്ളവരോട്, പുറത്തു പറയാൻ പേടിയുള്ളവരോട് ഒരു വാക്കുകൊണ്ടെങ്കിലും ഐക്യപ്പെടാൻ കഴിയുന്നില്ലെങ്കിൽ എ എം എം എ എന്ന സംഘടന എന്തിനാണ് എന്ന് അവരുടെ ആ, അല്പമെങ്കിലും തലയിൽ ആൾതാമസമുള്ള ഓ, ഉള്ളവരുണ്ടെങ്കിൽ ആലോചിക്കട്ടെ എന്നേ പറയാനുള്ളൂ.